മോളിവുഡ് കണ്ട ഏറ്റവും വലിയ Clash ഇനി നടക്കാൻ പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലാലേട്ടനെ drishyam ത്രീയുടെ Clash വെച്ചിട്ടാണ് നമ്മുടെ ഹാഷിറിന്റെയും പിള്ളേരുടെയും vaazha two release ആവുന്നത്. ആ പ്രൊഡക്ഷൻ ടീമിന്റെ ഒക്കെ ഒരു ധൈര്യം നോക്കി ലാലേട്ടനെ ഒക്കെ കൂടെ കൊണ്ട് Clash വെക്കുന്നത്. അതിന് തൊട്ടൊരാഴ്ച മുമ്പായിട്ട് ആട് ത്രീ റിലീസ് ആവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് മൂവിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഫാൻ ബേസ് ഉണ്ട്. ആട് ത്രീയുടെ തന്നെ യാഷിന്റെ ടോക്സിക്കും durandhar two release ആവുന്നുണ്ട്. ഇതിന്റെയൊക്കെ കൂടെ തന്നെ ടൊവിനോടെ പള്ളിച്ചട്ടമ്പിയും ഏപ്രിൽ സെക്കൻഡ് വീക്കിൽ റിലീസ് ആവുന്നുണ്ട്. ഇനി ഓരോ മൂവി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് drishyam three എടുക്കാം. drishyam ത്രീക്ക് ഇപ്പൊ കറന്റ് ഹൈപ്പ് ഒന്നും ഇല്ലെങ്കിലും റിലീസിനോട് എടുക്കുമ്പോൾ സിനിമയ്ക്ക് എന്തായാലും ഹൈപ്പ് കയറും. അതിന് ഹൈപ്പ് കയറാനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം അത് ലാലേട്ടൻ തന്നെ. പുള്ളിയുടെ നല്ല സിനിമകളൊക്കെ ബോക്സ് ഓഫീസ് പിടിച്ചിരുത്താനുള്ള കപ്പാസിറ്റി പുള്ളിക്കുണ്ട്. മോശ സിനിമയുടെ കാര്യമല്ല പറയുന്നത്, നല്ല സിനിമയുടെ കാര്യം. അതുകൊണ്ട് ഇത് ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗമായതുകൊണ്ടും ലാലേട്ടന്റെ സിനിമ ആയതുകൊണ്ടും റിലീസിനോട് എടുക്കുമ്പോൾ സിനിമയ്ക്ക് ഹൈപ്പ് എന്തായാലും കയറും. നിങ്ങൾ drishyam three കട്ട വെയിറ്റിംഗ് ആണെന്ന് താഴെ നിന്ന് കമന്റ് ചെയ്തേക്കുക. ഇനി vaazha ടൂവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു നോർമൽ പടമാണ്. ഇതിന്റെ ഫസ്റ്റ് പാർട്ടിന് തന്നെ നല്ല റെസ്പോൺസ് കിട്ടിയതുകൊണ്ട് ഇതിന് അതേപോലെ കിട്ടുകയാണെങ്കിൽ തന്നെ സിനിമയ്ക്ക് ഹൈപ്പ് കയറുന്നതായിരിക്കും. റിലീസ് ചെയ്യുന്നതിന് മുമ്പൊന്നും അധികം ഹൈപ്പ് കയറേണ്ട ചാൻസ് ഇല്ല, കാരണം drishyam three ഇറങ്ങുന്നതുകൊണ്ട്. അത്രയും വലിയൊരു സിനിമയുടെ ഒക്കെ കൂടെ കൊണ്ട് Clash വെക്കണമെങ്കിൽ ഒന്നുമില്ലാതെ കൊണ്ടുവെക്കൂലല്ലോ. നല്ലൊരു സിനിമയാണെങ്കിൽ സർവമയൊക്കെ ഇപ്പോൾ ഓടിയതുപോലെ നൂറ്റമ്പത് കോടിയൊക്കെ നേടുമായിരിക്കാം. ഞാൻ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞത് vaazha two O T T പോയി കാണുമെന്നാണ്. നിങ്ങൾക്ക് vaazha ടുവിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് താഴെ നിന്ന് കമന്റ് ചെയ്തേക്കുക. ഇനി നമുക്ക് ആട് ത്രീയിലോട്ട് പോകാം. ഇപ്പൊ പറഞ്ഞ drishyam ത്രീയോ അല്ലെങ്കിൽ vaazha two ഒന്നും ഇൻഡസ്ട്രി ഹിറ്റൊന്നും നോക്കാൻ പോകുന്നില്ല, നമുക്ക് പറയുന്ന കാര്യമാണ്. ഇനി drishyam three അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കൂ, അടിക്കുന്ന അടിക്കട്ടെ, vaazha two എന്തായാലും അടിക്കാൻ പോകുന്നില്ലല്ലോ. പക്ഷേ ആട് ത്രീക്ക് പോസിറ്റീവ് റെസ്പോൺസ് എങ്ങാനും വന്നാൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം ഇൻഡസ്ട്രി ഹിറ്റ് തൂക്കിട്ടേ സിനിമ പോകത്തുള്ളൂ. കാരണം ആടിന്റെ ഫസ്റ്റ് പാർട്ട് തിയേറ്ററിൽ ഫ്ലോപ്പ് ആയിരുന്നെങ്കിലും നമ്മൾ ഫോണിൽ കൂടെ ആയാലും ടി വി കൂടെ ഒക്കെ കണ്ട സിനിമയ്ക്ക് നല്ല ഹൈപ്പ് കയറി. അത്രയ്ക്ക് നല്ല സിനിമയായിരുന്നു അത്. സെക്കൻഡ് പാർട്ട് ആണെങ്കിലും നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ സിനിമയുടെ മൂന്നാം പാർട്ട് വരുമ്പോൾ ഓൾറെഡി ഇപ്പൊ തന്നെ ഹൈപ്പുണ്ട്. റിലീസിനോട് എടുക്കുമ്പോൾ അങ്ങേ അറ്റമായിരിക്കും, അത് drishyam ത്രീയെക്കാളും ആയിരിക്കും. ആട് ത്രീക്ക് നിങ്ങൾ വെയിറ്റിംഗ് ആണോ അല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്തേക്കുക. ഞാൻ ആട് ത്രീക്കാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്. ഇനി പള്ളിച്ചട്ടമ്പിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടൊവിനോയുടെ കരിയറിൽ തന്നെ ഏറ്റവും എഫേർട്ട് ഇട്ട സിനിമ ഇതാണെന്നാണ് പറയുന്നത്. ടൊവിനോയുടെ ഏറമൊക്കെ എത്ര കീഴിലെ സിനിമയാണ് ഈ പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്നത്. ഏറമിനെക്കാളൊക്കെ ഭയങ്കര വലിയ സിനിമയാണെന്നാണ് പറയുന്നത്. ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഹൈപ്പൊന്നും ഇല്ലെങ്കിലും സിനിമയുടെ ട്രെയിലറൊക്കെ നല്ലതാണെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റൊന്നും തൂക്കില്ലെങ്കിലും അത്യാവശ്യം കളക്ഷനൊക്കെ നേടാനുള്ള ചാൻസ് കൂടുതലാണ്. പള്ളിച്ചട്ടമ്പിക്ക് നിങ്ങൾ വെയിറ്റിംഗ് ആണോ എന്ന് താഴെ കമന്റ് ചെയ്തേക്കുക. അടുത്തായിട്ട് നമ്മുടെ യാഷിന്റെ toxic. യാഷിന്റെ കെ ജി എഫ് ത്രീ കഴിഞ്ഞ് വരുന്ന സിനിമ ആയതുകൊണ്ട് സിനിമയ്ക്ക് ഓൾറെഡി ഇപ്പൊ തന്നെ കുറച്ച് ഹൈപ്പുണ്ട്. ഈ അടുത്ത് പുറത്തിറങ്ങിയ സിനിമയുടെ ടീസറിലായാലും <clears throat> കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പലരുടെ റിയാക്ഷൻ ഒക്കെ എന്ന് പറഞ്ഞാൽ ഹോളിവുഡ് ലെവലിലൊക്കെ ആയിരുന്നു. എനിക്കൊരിത് തോന്നിയില്ല. എന്തായാലും യാഷിന്റെ സിനിമയായതുകൊണ്ട് സിനിമ റിലീസിന് നടക്കുമ്പോൾ നല്ല രീതിക്ക് ഹൈപ്പ് എന്തായാലും കയറും. ഇനി toxic പറഞ്ഞ ഡേറ്റ് റിലീസ് ചെയ്യുമെന്ന് അറിയത്തില്ല. ടീസറിലുണ്ടായിരുന്ന രംഗങ്ങൾ കാരണം ഇവ ചെറിയൊരു കേസ് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ റിലീസ് മാറ്റിയില്ലോ എന്ന് അറിഞ്ഞൂടാ, ജനനായകന് പറ്റിയതുപോലെ. ടോക്സിക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അവസാനമായിട്ട് durandhar to. ദുരന്തറിന്റെ ഫസ്റ്റ് പാർട്ട് ഇപ്പോൾ ആയിരം കോടിയൊക്കെ നേടി ഇപ്പോൾ ഒ ടി ടിയിലും ഇറങ്ങി. സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയത് കൊണ്ട് തന്നെ സിനിമയുടെ സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് താഴെ നിന്ന് കമന്റ് ചെയ്തേക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആട് ത്രീ ഇറങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് drishyam ത്രീയും vaazha ടൂവും ഈ രണ്ട് മൂവി ഒരാഴ്ച ഓടുമ്പോഴത്തേനും ടൊവിനോടെ പള്ളിച്ചട്ടമ്പി ഇറങ്ങും. അപ്പം മോളിവുഡ് കണ്ട ഏറ്റവും വലിയ Clash ഓണാവുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.